ഓം. തുളസിയുടെ മാനസം, ഒരു തീർത്ഥയാത്ര, ഭാഗം ഇരുപത്തിയേഴ്. പരമസത്യസ്വരൂപികളെ, രാമായണോപാസകരെ, സാദരം വന്ദേ മാതരം. മഹർഷി അരവിന്ദ ഘോഷ് ഒരു സന്ദർഭത്തിൽ രാമായണത്തെപ്പറ്റി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഈ സർവോത്തമ കൃതിയുടെ ചൈതന്യതയിലേക്ക് ഒരു കുതിപ്പിന് കടക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് സാധിച്ചില്ലെന്ന് വരാം. പക്ഷേ ഒരിക്കലത് സാധിച്ചവർ ലോകത്തിലുള്ള മറ്റൊരു കാവ്യവും അതിൻ്റെ മീതെ ആണെന്ന് സമ്മതിച്ചു തരികയില്ല. തീർച്ച. വിശ്വസാഹിത്യത്തിൻ്റെ മറുകര കണ്ട മഹർഷിയാണ് അരവിന്ദൻ. ഒരു ധ്യാന ശ്ലോകം ശ്രദ്ധിച്ചാലും രാമേതി രാമഭദ്രേതി രാമചന്ദ്രേതി വാസ്മരൻ നരോ ന ലിപ്യതേ പാപൈഃ ഭുക്തിം മുക്തിം ച വിന്ദതി. ഓം ശാന്തി ശാന്തി ശാന്തി. ലവകുശന്മാരുടെ ലീലാവിലാസങ്ങളും രാമായണ കഥാപാരായണവും അവരുടെ പ്രതിഭയും പ്രഭാവവും അയോധ്യാപുരിക്ക് ആനന്ദപ്രദവും അനുഗ്രഹവും ആയി. മന്ദിരങ്ങളിലും സജ്ജന സദ സദനങ്ങളിലും സദസ്സുകളിലും രാമായണ പാരായണം അന്നു മുതൽ അനുഷ്ഠാനമായി ആചരിച്ചു വരുന്നു. രാമായണ സംസ്കാരമുള്ളവർ ശാന്തചിത്തരാണ്, സാധുശീലരാണ്. ഏകപത്നീവ്രതത്തിനും പ്രജാവാത്സല്യത്തിനും മാതൃകയായി ആദർശപുരുഷനായി രാമചന്ദ്രൻ ജനഹൃദയങ്ങൾക്ക് ആരാധനാവിഗ്രഹവുമാണ്. കുശനെ ദക്ഷിണ കോസലത്തിലെയും ലവനെ ഉത്തര കോസലത്തിലെയും രാജാവാക്കി. ഭരതപുത്രനായ അംഗദനെ താരാപഥത്തിലെയും ലക്ഷ്മണപുത്രൻ ചന്ദ്രകേതുവിനെ ചന്ദ്രകാന്തത്തിലെയും ശത്രുഘ്നപുത്രൻ ചിത്രരഥനെ മഥുരാപുരിയിലെയും യുവരാജാവാക്കി.
രാമരാജ്യം ധാർമ്മിക മനോവൃത്തിയാൽ സ്പന്ദിതമാണ്. അവിടെ വർണ്ണാശ്രമ വ്യവസ്ഥയാൽ അനുശാസിതമാണ്. രാമാദികൾ പുരുഷാർത്ഥത്തിൻ്റെ പര്യായമാണ്. വാനപ്രസ്ഥം ആത്മീയ ജീവിതത്തിനുള്ളതാണ്. മനുഷ്യജന്മം നശ്വരതയിൽ നിന്നും അനശ്വരതയിലേക്കുള്ള പ്രയാണമാണ്. ഒരു ദിവസം ധർമ്മരാജാവ് ശ്രീരാമ ദർശനത്തിന് അയോധ്യയിലെത്തുന്നു. സന്യാസിവേഷത്തിലാണ് വരുന്ന വന്നിരിക്കുന്നത്. രഹസ്യമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ സമയം ആരും അകത്ത് കടന്നു വരരുത്. വന്നാൽ വധ്യരാകണം. ലക്ഷ്മണൻ കാവൽ നിന്നു. താൻ മുനിവരനല്ല, യമധർമ്മൻ യമധർമ്മനാണ്. അങ്ങ് വളരെ ധീരതയോടെ വളരെ കാലം രാജ്യം ഭരിച്ചു. ജ്ഞാനം, ഭക്തി, പ്രേമം, കർമ്മം എന്നീ മാർഗങ്ങളിലൂടെ ധർമ്മരക്ഷ ചെയ്തു. ഇനി സായുജ്യപ്രാപ്തിക്കുള്ള സമയമായി. ബ്രഹ്മദേവനാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്, യമധർമ്മൻ രാമനോട് പറഞ്ഞു. ശ്രീരാമൻ ശാന്തചിത്തനായി പറയുന്നു, സീതാദേവിയുടെ അന്തർധാനത്തോടൊപ്പം ഞാനും പോകാതിരുന്നത് ജന്മഭൂമിയോടുള്ള കർത്തവ്യങ്ങൾ പൂർണ്ണമാക്കാനാണ്. ഈ സമയം ദുർവാസാവ് മഹർഷി അവിടെ എത്തുന്നു. രാമനെ ഉടൻ കാണണം എന്ന് നിർബന്ധിച്ചു. ജ്യേഷ്ഠന്റെ അനുശാസന അറിയിച്ചു. ആഗതൻ കോപിഷ്ഠനായി. രഘുവംശനാശം വരാതിരിക്കാൻ ലക്ഷ്മണൻ ദുർവാസാവിനെ അകത്തേക്ക് കടത്തിവിട്ടു. പ്രതിജ്ഞാബദ്ധനായ രാമൻ ദുസ്സഹവേദനയോടെ ദുർവാസാവിനെ എതിരേൽക്കാൻ പുറത്തു വന്നു.
അവിടെ മഹർഷിയില്ല. ലക്ഷ്മണൻ ജ്യേഷ്ഠന്റെ പ്രതിജ്ഞാപാലനത്തിന് പൂർണ്ണ മനസ്സോടുകൂടി സരയൂ നദിയെ ലക്ഷ്യമാക്കി നടന്നു. വധത്തിന് സമാനമാണ് പരിത്യാഗം. അവതാര ലക്ഷ്യം പൂർണ്ണമാക്കിയ രാമൻ ലക്ഷ്മണന്റെ മാർഗം പിന്തുടർന്നു. ലക്ഷ്മണൻ സരയൂ തീരത്ത് സത്യം എന്ന പരമപ്രകാശത്തിൽ തപശ്ചര്യയിലൂടെ ജീവൻ മുക്തനായി. ഊർമിളയും തപസ്യാവൃത്തി അനുഷ്ഠിച്ചു. ഭരതശത്രുഘ്നന്മാരും രാമലക്ഷ്മണന്മാരുടെ പാത സ്വീകരിച്ചു. രാമാദി സഹോദരന്മാർ ധർമ്മം, ശ്രദ്ധ, ഭക്തി, ശക്തി എന്നീ ശ്രേഷ്ഠ ഗുണങ്ങളുടെ പ്രതീകങ്ങളാണ്. അവർ അയോധ്യയെ അനശ്വരമാക്കി. രാമനാമവും രാമകഥയും ഈ ഭൂമിയിൽ നിൽക്കുന്ന കാലത്തോളം കാലം ഭക്തനായ ഹനുമാനും ഉജ്ജ്വല കാന്തിയോടെ സമർപ്പണത്തിന്റെ പ്രതീകമായി നിലനിൽക്കും. സൂര്യവംശത്തിന്റെ സൂര്യനായി കത്തിജ്വലിച്ച ശ്രീരാമചന്ദ്രന്റെ അന്ത്യനിമജ്ജനത്തിന്റെ പുനീത സ്മരണകളുമായി ഭക്തജനങ്ങളും ഗുരുജനങ്ങളും അയോധ്യയിലേക്ക് തിരിച്ചു. സീതാരാമാദി സഹോദരന്മാരുടെ മാതൃകാ ജീവിതം ഭാരതീയർക്ക് ആദർശമാണ്. ഭാരത രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഹരേ റാം ഹരേ റാം എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ശരീരം വെടിഞ്ഞത്. ഭക്ത ഹനുമാൻ രഘുരാമ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് ഭക്തമാനസങ്ങളിൽ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ആത്മഹർഷത്തോടു കൂടിയ വിശ്വാസമാണ്. രാമായണത്തെ സംബന്ധിച്ചുള്ള പ്രഭാഷണങ്ങൾ, പാരായണങ്ങൾ, പഠനങ്ങൾ, കഥാകഥനങ്ങൾ, കീർത്തനങ്ങൾ എന്നിവ ജനമാനസങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ശക്തി നൽകിക്കൊണ്ടിരിക്കുന്നു, സന്മാർഗം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു ഇന്നും എന്നും.
പുണ്യം പാപഹരം സദാശിവകരം വിജ്ഞാനഭക്തിപ്രദം മായാമോഹമലാപഹരം സുവിമലം പ്രേമാംബുപൂരം ശുഭം. പുണ്യരൂപവും പാപഹരവും മംഗളപ്രദവും വിജ്ഞാനഭക്തിദായകവുമായ വിജ്ഞാനഭക്തിദായകവും മായാമോഹ മാലിന്യാദികളെ നശിപ്പിച്ച് പരമ പാവനമായ പ്രേമജലത്താൽ പരിപൂർണവും മംഗളസ്വരൂപവുമായ രാമമാനസമാകുന്ന തടാകത്തിൽ മുങ്ങി പൊന്തുന്നവർക്ക് ലോക ജീവിത ദുഃഖങ്ങളാകുന്ന പ്രചണ്ഡ താപത്തിൽ നിന്ന് രക്ഷ ലഭിക്കുന്നു. ഭക്തകവി ഗോസ്വാമി തുളസിദാസ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളസദാനി.